സെന്റർ ക്യാൻ ഓൾട്ടർ സെന്ററിന് മാത്രം മാറ്റാൻ സാധിക്കും സ്റ്റേറ്റിന് പറ്റത്തില്ല സ്റ്റേറ്റിന് ഭേദഗതി വരുത്താനോ പിൻവലിക്കാനോ കഴിയില്ല സിപിഐക്കാരെ കബളിപ്പിക്കാൻ എൽഡിഎഫിലെ വിലയേറ്റം പാർട്ടിയായി സിപിഎം ശ്രമിച്ചാൽ അതിൽ വിജയിക്കും എന്ന് ഞങ്ങൾ കരുതുന്നില്ല അതെ കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികളുടെ യോഗം ചീഫ് എലക്ടറൽ ഓഫീസറെ വിളിച്ചിരുന്നു ആ യോഗത്തില് പ്രതിപക്ഷമാണ് ഏറ്റവും ശക്തമായിട്ട് ആവശ്യപ്പെട്ടത് കേരളമാകെ തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്ന സമയത്ത് എസ് ഐ ആർ നടപ്പിലാക്കുന്നത് വളരെ പ്രയാസകരമാണ് എന്ന് പറഞ്ഞു അതിന്റെ അടിസ്ഥാനത്തിൽ കേരളത്തിന്റെ സിഇഒ തന്നെ സെൻട്രൽ ഇലക്ഷൻ കമ്മീഷൻ അതുമായി ബന്ധപ്പെട്ട് കത്ത് നൽകിയിരിക്കുന്നു എന്നിട്ട് പോലും കേരളത്തിൽ ഇത് ധൃതി പിടിച്ച് നടപ്പിലാക്കാനുള്ള തീരുമാനം തികച്ചും തെറ്റാണ് ഏകപക്ഷീയമാണ് അത് ദുരുദ്ദേശത്തോടെയാണ് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ആ നടപടി തിരുത്തണമെന്ന് ഞങ്ങൾ വീണ്ടും ആവശ്യപ്പെടുകയാകും അതിലെ യാതൊരു വിധത്തിലുള്ള സതുദ്ദേശവുമില്ല ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഒരു സംസ്ഥാനത്ത് ആ പ്രക്രിയയുമായിട്ട് പ്രക്രിയുമായിട്ട് ഏറെ ബന്ധപ്പെട്ട് നിൽക്കുന്ന അതിന്റെ ഇലക്ഷൻ പ്രോസസ് നടക്കുന്നു നവംബർ ആദ്യം അതിന്റെ നോട്ടിഫിക്കേഷൻ വരും എല്ലാവർക്കും അറിയാം അത്രയും ബൃഹത്തായ ത്രിതല പഞ്ചായത്ത് ഇലക്ഷൻ നടക്കുന്ന സ്ഥലത്ത് ഇതിപ്പോൾ ധൃതി പിടിച്ച് നടപ്പിലാക്കാൻ തീരുമാനിച്ചത് ബുദ്ധിരഹിതമായ പക്ഷപാതപരമായ നിലപാടാണ് അതിന് ഞങ്ങൾ പ്രതിഷേധം ഒരിക്കൽ കൂടി അറിയിക്കുകയാണ് തിരുത്താൻ ആവശ്യപ്പെടുക അതിന് എന്ത് യുക്തിയാണുള്ളത് ഞങ്ങൾ പറഞ്ഞത് ഇവിടത്തെ ചീഫ് എലക്ടറൽ ഓഫീസർക്ക് പോലും ബോധ്യപ്പെട്ടൊരു കാര്യമാണ് അദ്ദേഹം പരസ്യമായിട്ട് പറഞ്ഞു ഞങ്ങളെ കൂട്ട് ചെയ്തിട്ടില്ല എങ്കിൽ പോലും പറഞ്ഞു യോഗം കഴിഞ്ഞതിന്റെ പിറ്റേ ദിവസം അദ്ദേഹം കേരളത്തിൽ ഇത് നീട്ടിവെക്കും നടപ്പിലാക്കില്ല എന്ന് പറഞ്ഞത് രക്തൻ കെൽക്കർ ഐ എസ് ആണ് സിഇഒ ആണ് അദ്ദേഹത്തിന്റെ കത്തിന് പുല്ല് കേന്ദ്ര കമ്മീഷൻ കൽപ്പിക്കുന്നത് ഒരു ചർച്ചയ്ക്ക് വിളിക്കണ്ടേ എന്നാ പിന്നെ കേരളത്തിലെ ജനപ്രതിനിധികളെ അല്ലെങ്കിൽ ഗവൺമെന്റുമായിട്ടൊരു ചർച്ച നടത്തണ്ടേ ഇതൊരു യാഥാർത്ഥ്യമല്ലേ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഒരു യാഥാർത്ഥ്യമല്ലേ അത് ഭരണഘടനാനുസൃതമായിട്ട് സമയബന്ധിതമായിട്ട് നടക്കേണ്ട ഒരു ജനാധിപത്യ പ്രക്രിയയുടെ ഭാഗമല്ലേ അക്കാര്യം തെരഞ്ഞെടുപ്പ് കമ്മീഷന് ശ്രദ്ധയിൽപ്പെടുത്തിയത് ഇവിടുത്തെ ചീഫ് ഇലക്ടർ ഓഫീസർ അല്ലേ വളരെ തെറ്റാണ് വളരെ തെറ്റാണ് ജനങ്ങളെ ബുദ്ധിമുട്ടിപ്പിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളെ മാത്രമല്ല ഇതിൽ പ്രവർത്തിക്കേണ്ട വോട്ട് ഓട്ടിയേർക്കേണ്ട ലക്ഷക്കണക്കിന് ആളുകളുടെ വോട്ടവകാശം ജനാധിപത്യ പ്രക്രിയയിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് പൌരനെ സംബന്ധിച്ച ഓട്ടവകാശം അത് ഇന്ത്യ രാജ്യത്ത് പതിനെട്ട് വയസ്സിൽ ഓട്ടവകാശം നൽകിയത് രാജീവ് ഗാന്ധി പ്രധാനമന്ത്രി ആയിരുന്നപ്പോഴാണ് റൈറ്റ് ടു എക്സസസൈസ് ഫ്രാഞ്ചൈസ് അത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ജനാധിപത്യ പ്രക്രിയയിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഓട്ടവകാശം ആ ഓട്ടവകാശം നിഷേധിക്കുന്നു ഇവിടെ നമുക്കറിയാം എല്ലാ കാലത്തും പട്ടികയുടെ പ്രവർത്തനങ്ങൾ നടക്കുന്നതാണ് ഞങ്ങൾ ഒരു കാര്യം കൂടി പറഞ്ഞു നിങ്ങൾ ഏത് തരത്തിലുള്ള ശുദ്ധീകരണവും നടത്താം വോട്ടർപട്ടികയിൽ അനർഹരാരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ നിങ്ങൾക്ക് ഒഴിവാക്കാം വോട്ടർ പട്ടികയിൽ അർഹതപ്പെട്ട ആരെങ്കിലും ഉണ്ട് കൂട്ടിച്ചേർക്കാനുണ്ടെങ്കിൽ അവരെ കൂട്ടിച്ചേർക്കാം പക്ഷേ രണ്ടായിരത്തി രണ്ടിന് അടിസ്ഥാന വർഷമായിട്ട് പ്രഖ്യാപിച്ചുകൊണ്ട് ഒരു എന്റയർ പ്രോസസ്സ് കഴിഞ്ഞ ഇരുപത്തിമൂന്ന് വർഷക്കാലമായി വോട്ട് ചേർത്തവരെല്ലാം വീണ്ടും എൻറോൾ ചെയ്യപ്പെടണമെന്നുള്ള ഒരു കർശന നിർദ്ദേശം എന്ത് മാനദണ്ഡത്തിന്റെ അടിസ്ഥാനത്തിലാണെന്ന് ഞങ്ങൾ ചോദിക്കുന്നത് അത് ഞങ്ങൾ ആലോചിച്ച് തീരുമാനിക്കും നല്ല കാര്യം അത്രയെങ്കിലും അവർക്ക് ആ കാര്യത്തിൽ ഉറച്ച നിലപാടുണ്ടാകുന്നതിന് സ്വാഗതം ചെയ്യുന്നു അവിടെ കൊണ്ട് മാത്രം അവസാനിപ്പിക്കരുത് അവരെ അവഹേളിച്ചതിന് അവർ ഇത്രയെങ്കിലും പ്രതികരിക്കുന്നത് സന്തോഷകരമായ കാര്യമാണ് അതെ ഒരു തട്ടിപ്പാണ് വെട്ടിപ്പാണ് ആ പ്രഖ്യാപനം മന്ത്രി പുരട്ടുകളിക്കാൻ ശ്രമിക്കുകയാണ് ആ വെട്ടിൽ സി പി ഐക്കാർ വീഴും തോന്നുന്നില്ല കാരണം അതിന്റെ വ്യവസ്ഥകൾ എന്തൊക്കെയാണ് സെന്റർ ക്യാൻ ഓൾട്ടർ സെന്ററിന് മാത്രം മാറ്റാൻ സാധിക്കും സ്റ്റേറ്റിന് പറ്റത്തില്ല സ്റ്റേറ്റിന് ഭേദഗതി വരുത്താനോ പിൻവലിക്കാനോ കഴിയില്ല അതാണ് അതിന്റെ അഗ്രിമെന്റിലെ വ്യവസ്ഥകൾ എന്ന് അറിയാവുന്ന സി പി ഐക്കാരെ കബളിപ്പിക്കാൻ എൽ ഡി എഫിലെ വലിയേട്ടം പാർട്ടിയായി സി പി എം ശ്രമിച്ചാൽ അതിൽ വിജയിക്കും എന്ന് ഞങ്ങൾ കരുതുന്നില്ല നിങ്ങൾ സ്വാഗതം ചെയ്ത് നോക്കാം നമുക്ക്